പുനലൂരിന്റെ വിവിധ മേഖലകളിൽ നടത്തിയ പരിശോധനയിൽ ചാരായം നിർമ്മിക്കുന്നതിനായി സൂക്ഷിച്ച കോടകൾ കണ്ടെത്തി നശിപ്പിച്ചു. ഉത്സവ ആഘോഷ സമയങ്ങളിലേക്ക് ചാരായം നിർമ്മിച്ച് വിൽപ്പന നടത്തുക എന്ന ലക്ഷ്യത്തോടെ മലയോര മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ കോട സൂക്ഷിച്ചിരിക്കുന്ന വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. Punalur excise circle assistant inspector K P ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പുനലൂർ, ചേരുതന്നൂർ, പത്തുപറ ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിൽ ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ നൂറ്റി അറുപത് ലിറ്ററോളം കോട കണ്ടെത്തി നശിപ്പിക്കുകയായിരുന്നു.
വെയിറ്റ് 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 അത്ര മതി.
സാർ തുറക്കുന്നതാണ്.
ഉം, ഇതും എടുത്തോ. ഉം, അതിന്റെ അടപ്പുമുണ്ട്. ഇന്ന ഇന്നർ അടപ്പ്. ഓ, ബാട നോക്കാം.
ആ, ഏ, ഹരി ഇങ്ങോട്ട് ചരിഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങോട്ട് ഇപ്പൊ ഈ കാണും, എനിക്ക്
അതിനെ
ഇത് ഫുള്ള് കാണാൻ പറ്റത്തില്ല.
കാണാം.
ഫുള്ള് കളയാൻ പറ്റത്തില്ല.
ഉം.
കളയട്ടെ.
വെള്ളം വെള്ളം ഇത് വരുന്നില്ല.
ഇതെന്തോ പ്രതി, ഇതെന്തോ സാധനം? ആസിഡാണല്ലേ? മതി മതി, അത്ര മതി, അത്ര മതി, അത്ര മതി, മതി മതി.
മതി, മതി.
രഹസ്യവിവരത്തെ തുടർന്ന് പ്രിവന്റീവ് ഓഫീസർ വൈ ഷിഹാബുദ്ദീന്റെ നേതൃത്വത്തിലുള്ള സംഘം പുനലൂർ ചേരുതന്നൂർ ഭാഗത്ത് നടത്തിയ റെയ്ഡിൽ ആൾപ്പാർപ്പില്ലാത്ത വീടിന് സമീപത്തു നിന്നും നൂറ്റി പത്ത് ലിറ്റർ കോട കണ്ടെത്തി. ഇടമൺ ചെറുതന്നൂർ ഷിനു ഭവനിൽ ഷിനു, ചെറുതന്നൂർ ചരുവിള പുത്തൻവീട്ടിൽ ശരത് എന്നിവരെ പ്രതി ചേർത്ത് കേസെടുത്തിട്ടുമുണ്ട്. തുടരന്വേഷണങ്ങൾക്കും നടപടികൾക്കുമായി കേസ് അഞ്ചൽ എക്സൈസ് റേഞ്ചിന് കൈമാറിയിട്ടുണ്ട്. Assistant excise inspector K P Sreekumar, preventive ഓഫീസർമാരായ Y Shihabuddin, Pradeep Kumar B, Aneesh Arkaj, civil excise ഓഫീസർമാരായ രാജ്മോഹൻ, ഹരിലാൽ എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Punalur.